അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന എട്ടാം ക്ലാസ് ഫിഖ്ഹ് സമസ്ത അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ ചോദ്യപേപ്പറും ഉത്തരങ്ങളുമാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. ഒന്നാമത്തെ വഫിക്ക് യോജിപ്പിക്കുക. ഒന്ന്, തുസന്നു സിയാറത്തുൽ ഖുബൂർ, ഖബർ സന്ദർശനം സുന്നത്താണ് ലിരിജാലി പുരുഷന്മാർക്ക്. ബ്രാക്കറ്റിൽ നിന്ന് അനുയോജ്യമായ ഉത്തരം എടുത്തു പൂരിപ്പിക്കാനുള്ളതാണ്. രണ്ട്, ബക്കിയുൽ ഓർക്കത്, അതെന്താണെന്ന് ചോദിച്ചത്. മക്ബറത്തു അഹ്ലിൽ മദീന, മദീനക്കാരുടെ ഖബർസ്ഥാന്റെ പേരാണ്. മൂന്ന്, തുക്രോ തഹസിയത്ത്, തഹസിയത്ത് കറാത്താണ് ഫാസിക്കിൻ, ഫാസിക്കിന്. നാല്, ഹുഫ്രത്തുൻ തംനൗ ളുഹൂറ റായിയത്ത വനബ്ശ സിബ, പിടിമൃഗത്തെ തൊട്ടൊക്കെ തടയുന്ന ഒരു കുഴി ഉണ്ടാവുക. അക്കല്ലിൽ കബരി, കബറിൽ നിന്ന് ചുരുങ്ങിയ രൂപം ആണ്. അഞ്ച്, അക്കല് ദുആഇ അലൽ മയ്യിത്തി, മയ്യിത്തിന്റെ മേല് ദുആ ചെയ്യുന്നതിൽ ചുരുങ്ങിയ രൂപം അല്ലാഹുമ്മ ഗഫിർ ലഹു. ആറ്, വലി സലാത്തി അലൽ മയ്യിത്തി, മയ്യിത്ത് നിസ്കാരത്തിന് ഉണ്ട് ഷർത്താനി, രണ്ട് ഷർത്തുകൾ. രണ്ട്, തമ്മിം പൂർത്തീകരിക്കുക. പാഠത്തിലെ ഒരു വരി തന്നിട്ട് അതിന്റെ പകുതി നിങ്ങൾ പൂരിപ്പിക്കാനാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, യതഅക്കദു അലാ കുല്ലി മുക്കല്ലഫിൻ ദിക്റുൽ മൗത്തി ബിഖൽബിഹി വൽ ഇക്സാറു മിൻഹു. ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള ഫഇന്നഹ ഖൈറു സിയാബിക്കും വകഫിനു ഫിഹാ മൗതാക്കും. മൂന്ന്, മൻ അസ്സ മുസാബൻ ഫലഹു മിസ്ലു അജ്രിഹി. നാല്, അഅ്ലമുല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക. അഞ്ച്, ഇസ്തഗ്ഫിറു ലി അഖീക്കും വസ്അലു ലഹു തസ്ബീത ഫഇന്നഹു ആന യസ്അലു. ആറ്, വലൗ തഹറക്കൽ മയ്യിത്തു ബിഹൈസു ലൗ ഉസില തഹറ ലഹ്മു യുമ്മിമ. മൂന്ന്, അജിബ് ഉത്തരം പറയാ. തുസന്നു ലിന്നിസായി സിയാറത്തു ഖുബൂരിൽ ഔലിയായി ബിഷർത്തിൻ മാഹുവ. സ്ത്രീകൾക്ക് ഔലിയാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്, ചില ഷർത്തോട് കൂടി. ആ ഷർത്ത് എന്താന്ന് എഴുതുന്നത് എഴുതണ്ട്. ബിഷർത്തി ദഹാബി എന്ന ഫി നഹ്വി ഹൗദജിൻ മിമ്മ യസ്തുറു ശഖസ ഉന്ന അനിൽ അജാനിബി. രണ്ട്, വഖ്തു തസ്ബീത്തി മത്ത, തസ്ബീത്തിന്റെ സമയം എപ്പോഴാണ്? ബാദ ദഫിനിൽ മയ്യിത്തി, മയ്യിത്ത് മറമാടിയതിന് ശേഷം. അടുത്ത ചോദ്യം, സുന്നത്തു ആമി ലി അഹ്ലിൽ മയ്യിത്തി സുന്നത്തുൻ, മയ്യത്തിന്റെ വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക സുന്നത്താണ്. ആർക്ക്? ലി ജീറാനി അഹ്ലിൽ മയ്യിത്തി വലി അകാരിബിൽ അബായിദ്. മയ്യത്തിന്റെ അയൽവാസികള്, ദൂരെയുള്ള കുടുംബക്കാർ. നാല്, മാതാ യജിബ് ഫി ദഫ്നിൽ മയ്യിത്തി. മയ്യത്തിനെ മറമാടുന്നതിൽ നിർബന്ധമാണ് എന്ത്? യജിബു ഇസ്ബായിൽ മയ്യത്തിൽ ബിൽ കിബലത്തി വസദ്ദുൽ ഖബരി ബിമാ യംനഉ വുഖൂഅ തുറാബി അലൈഹി സുമ്മ ഹിയാലത്ത് തുറാബി അലൈഹി. മയ്യത്തിന്റെ ശരീരത്തിലേക്ക് മണ്ണ് വീഴാതിരിക്കലും കിബിലേക്ക് തിരിച്ചു കിടത്തലും. അഞ്ച്, ഷഹീദ് മൻ, ആരാണ് ഷഹീദ്? മൻ ഖുതില ഫീ ഖിതാലിൽ കുഫാർ, കാഫിരീങ്ങളുമായുള്ള യുദ്ധത്തിലെ ഷഹീദായ ആളെ, മരണപ്പെട്ട ആൾക്കാണ് ഷഹീദ് എന്ന്, കൊല്ലപ്പെട്ട ആൾക്കാണ് ഷഹീദ് എന്ന് പറയുന്നത്. നാല്, കമ്മില് പൂരിപ്പിക്കുക. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലക്കീതുഹു ഫസല്ലിം അലൈഹി വൈദാ ഇദാ ഇദാ ലക്കീതഹു ഫസല്ലിം അലൈഹി വൈദാ ദആക ഫജിബ്ഹു വൈദ സ്തൻസഹക ഫൻസ ലഹു. അഞ്ച്, തർജിം, അർത്ഥം എഴുതുക, പരിഭാഷപ്പെടുത്തുക. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളെ നിങ്ങളെ തൊട്ട് ഖബർ സന്ദർശനം വിരോധിച്ചിട്ടുണ്ടായിരുന്നു, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്യുക, കാരണം അത് ആഖിറത്തിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആറ്, ബയ്യിൻ, വിശദമാക്കുക. ലഫ്ലു ഇജാബത്തി തഅസിയത്തി, തഅസിയത്തിന്റെ ഇജാബത്തിനെ ലഫ്ല് വിശദമാക്കുക. ജസാഖല്ലാഹു ഖൈറൻ വ തഖബ്ബലല്ലാഹു മിൻക. രണ്ട്, അൽ-ലഹ്ദു, ഖബറിന്റെ അടിയിൽ ഗുഹ പോലെ തുരന്നുണ്ടാക്കുന്നത്. ഏമത്ത് റത്തിബ്, യോജിപ്പിക്കുക, ക്രമത്തിലാക്കുക. അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി. ഈ രീതിയിലാണ് ചോദ്യം ഉണ്ടാവുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പാഠം വായിച്ച് പഠിക്കുക. എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.